ഇതിനിടെ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം, രാഹുലിനായി ബംഗളൂരുവിലും തെരച്ചിൽ വ്യാപകമാക്കിയിരിക്കുന്നു. കെമ്പഗൌഡ എയർപോർട്ട് റോഡിലുള്ള ഹോട്ടലിൽ രാഹുൽ എത്തിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. രാഹുലിന് സഹായം നൽകുന്നത് കർണാടകയിലെ യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നും എസ് ഐ ടിക്ക് വിവരം ലഭിച്ചു. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തിയവർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് പോലീസ്. കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വർ ജയിലിൽ ഇപ്പോഴും നിരാഹാര സമരം തുടരുകയാണ്. എന്തിനോ എന്തോ. ദീപക് മോഹനും റഹീസ് റഷീദും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപകുണ്ട്. ദീപക്, ബംഗളൂരുവിൽ കെമ്പഗൌഡ എയർപോർട്ടിന് സമീപമുള്ള ഹോട്ടലിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയെന്നും കർണാടകയിലുള്ള ഒരു എം എൽ എയുടെ ഒരു യുവ നേതാവ് ഇയാൾക്ക് സഹായം നൽകുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഹോട്ടലിൽ ഇയാൾ എത്തിയ വിവരം സ്ഥിരീകരിക്കുന്നുണ്ടോ എസ് ഐ ടി?
അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള തിരച്ചിൽ ബാംഗ്ലൂരു നഗരത്തിലും എസ് ഐ ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബംഗളൂരു അർബൻ റൂറൽ മേഖല കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം കർണാടക തമിഴ്നാട് അതിർത്തിയിലെ ഹൊസൂർ നഗരത്തിനടുത്തുള്ള ബാഗലൂരിൽ രാഹുൽ എത്തി എന്നുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അതനുസരിച്ച് അവിടെ എത്തുമ്പോഴേക്കും അവിടെ നിന്ന് മറ്റൊരു വാഹനത്തിൽ രാഹുൽ മാങ്കൂട്ടം അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നുള്ള വിവരം ലഭിച്ചു. അവിടെ ഒരു സ്വകാര്യ റിസോർട്ടിലായിരുന്നു താമസിച്ചിരുന്ന താമസിച്ചിരുന്നത്. പക്ഷെ പിന്നീട് പിന്നീടാണ് കെമ്പഗൌഡ വിമാനത്താവളത്തിനടുത്തുള്ള ഒരു ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടം എത്തി എന്നുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അവിടെ എത്തുമ്പോഴേക്കും മറ്റൊരു വാഹനത്തിൽ അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ച സൂചന. അതനുസരിച്ച് കൂടുതൽ വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തുന്നുണ്ട്. കർണാടകയിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ ഒത്താശയോട് കൂടിയാണ് ഒളിത്താവളങ്ങൾ രാഹുൽ മാറി മാറി താമസിക്കുന്നത് എന്നുള്ള വിവരവും ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ബംഗളൂരുവിലും ഒപ്പം ദക്ഷിണ കർണാടകയിലും, അതായത് ഈ യൂത്ത് കോൺഗ്രസ് നേതാവിന് സ്വാധീനമുള്ള മേഖലയാണ് ദക്ഷിണ കർണാടകയിലെ പുത്തൂർ തുടങ്ങിയ മേഖലകളിലൊക്കെ, ആ ഭാഗത്തടക്കം ഇപ്പോൾ അന്വേഷണ സംഘം വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ ഈ കെമ്പഗൌഡയ്ക്കടുത്തുള്ള കെമ്പഗൌഡ വിമാനത്താവളത്തിനടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ പോയിരിക്കുന്ന സ്ഥലത്തേക്ക് ഏത് ഭാഗത്തേക്കാണ് എന്നതിനെ എന്നതടക്കം പോലീസ് വിശദമായ പരിശോധന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അരുൺ
ഇയാൾ ബംഗളൂരുവിൽ നിന്ന് കടന്നു കളഞ്ഞുവെന്നാണോ മനസ്സിലാക്കുന്നത്? അതായത് പോലീസിന്റെ നീക്കങ്ങൾ ഇയാൾ മുൻകൂട്ടി അറിയുന്നു എന്ന് വേണമോ കരുതാൻ ദീപക്?
അരുൺകുമാർ, അതായത് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് ബംഗളൂരുവിലേക്ക് വരുന്നതിനിടെ മൂന്ന് വാഹനങ്ങളിൽ മാറിക്കയറി എന്നുള്ള വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. പോളോ കാറിൽ നിന്ന് പിന്നീട് കർണാടകയിലേക്ക് കയറിയപ്പോൾ മറ്റൊരു വാഹനത്തിലും ഈ ബാഗലൂരിൽ നിന്ന് കെമ്പഗൌഡ വിമാനത്താവളത്തിനടുത്തുള്ള സ്വകാര്യ ഹോട്ടലിലെത്തി അവിടെ നിന്ന് പോലീസ് എത്തുന്നതറിഞ്ഞ് അവിടെ നിന്ന് മറ്റൊരു വെളുത്ത വാഹനത്തിലാണ് അവിടെ നിന്ന് കടന്നു കളഞ്ഞത് എന്നുള്ള വിവരം മാത്രമാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതനുസരിച്ച് ആ മേഖലയും ഒപ്പം കർണാടകയിലെ ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിന്റെ സ്വാധീനമുള്ള സ്ഥലങ്ങൾ, അയാൾ ഒരുക്കി കൊടുക്കുന്ന ഒളിത്താവളങ്ങളടക്കം പോലീസ് വിശദമായി അന്വേഷിച്ച് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. അരുൺ.